കേരള രാഷ്ട്രീയത്തിൽ എന്നല്ല, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പരക്കെ കോൺഗ്രസിന് കനത്ത തലവേദന സൃഷ്ടിക്കുന്ന ഒരു നേതാവായി തരൂർ മാറിയിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ല. എന്നാൽ തരൂർ എന്തൊക്കെയാണ് ചെയ്തു കൂട്ടുന്നത് എന്ന ഒരു ധാരണയും കോൺഗ്രസിനുമില്ല. പക്ഷേ സോണിയാഗാന്ധി അടക്കം കോൺഗ്രസിന്റെ ഹൈക്കമാൻഡ് തരൂരിനെതിരെ ഒരക്ഷരം പോലും മിണ്ടാതെ തീർത്തവഗണിക്കുന്ന കാഴ്ചയാണ് കാണാനും സാധിക്കുന്നത്. ഇവിടെ കോൺഗ്രസിന്റെ സുപ്രധാന യോഗങ്ങളിലേക്കോ ചർച്ചകളിലേക്കോ തരൂരിനെ ക്ഷണിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഒരു അപ്രഖ്യാപിത വിലക്കുകൂടി തരൂരിന് നൽകുന്നുണ്ട്. അതേസമയം ഇങ്ങ് കേരളത്തിൽ കേന്ദ്രത്തിന്റെ നിർദ്ദേശം അക്ഷരം പ്രതി അനുസരിച്ചുകൊണ്ട് കേരളത്തിൽ നടക്കുന്ന എല്ലാ സുപ്രധാന കോൺഗ്രസ് പരിപാടികളിൽ നിന്നും കോൺഗ്രസ് തരൂരിനെ മാറ്റി നിർത്തുകയാണ് ഉണ്ടായത്. പക്ഷേ തരൂർ പിന്നെയും പിന്നെയും പ്രകോപനപരമായ രീതിയിൽ കോൺഗ്രസിനെ ചൊടിപ്പിച്ചുകൊണ്ട് ബി ജെ പിക്കാരനേക്കാൾ അധികം കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനം ഉയർത്തുമ്പോൾ കേരളത്തിലെ മുതിർന്ന നേതാക്കളുടെയും സ്വഭാവം മാറി മാറി പോവുകയാണ്. ഇതോടെ രൂക്ഷ വിമർശനം തരൂരിനെതിരെ കോൺഗ്രസ് നേതൃത്വത്തെ മാറ്റി നിർത്തിക്കൊണ്ട് മുരളീധരൻ നടത്തുന്നുണ്ട്. തരൂർ ഇപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിൽ ഇല്ല എന്ന് വെട്ടിത്തുറന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു മുരളീധരൻ തരൂരിനോടുള്ള തന്റെ രോക്ഷം മുഴുവനും തീർത്തത്. ശശി തരൂർ സ്വീകരിച്ചിരിക്കുന്ന നിലപാട് തിരുത്താത്തിടത്തോളം അദ്ദേഹത്തെ തിരുവനന്തപുരത്ത് ഒരു പാർട്ടി പരിപാടിയിലും പങ്കെടുപ്പിക്കില്ല എന്നുകൂടി മുരളീധരൻ കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്നുണ്ട്. തരൂരിന്റെ കാര്യം കേരളത്തിലെ കോൺഗ്രസ് വിട്ടതാണ്. അദ്ദേഹത്തിനെതിരെ നടപടി വേണോ വേണ്ടയോ എന്ന് ദേശീയ നേതൃത്വം തീരുമാനിക്കട്ടെ. ഇവിടെയാണ് തരൂർ ഇപ്പോൾ തങ്ങളുടെ കൂട്ടത്തിലുള്ളതായി കണക്കാക്കുന്നില്ല എന്നും മുരളീധരൻ പറഞ്ഞുറപ്പിച്ചു വെക്കുന്നത്. അതേസമയം ഉണ്ണിത്താനും തരൂരിനെതിരെ തിരിഞ്ഞു. തരൂർ പുറത്തു പോകട്ടെ, ഞങ്ങൾ പുറത്താക്കിക്കൊണ്ട് രക്തസാക്ഷിയായി സഹതാപം പിടിച്ചു പറ്റാൻ നോക്കണ്ട, തൽക്കാലം ഞങ്ങൾ തരൂരിനെ എടുത്തു പുറത്തിടുന്നില്ല, പകരം കടിച്ചു തൂങ്ങി നിൽക്കാതെ തരൂർ പുറത്തു പോകട്ടെ എന്ന് യാതൊരു ദയാദാക്ഷിണ്യവുമില്ലാതെ തന്നെയാണ് ഉണ്ണിത്താനും തരൂരിനെതിരെ നിലപാടെടുത്തത്. പാർലമെന്റിന്റെ വർഷകാല സമ്മേളനം നടക്കാനിരിക്കെ പഹൽഗാം അടക്കമുള്ള വിഷയങ്ങളിൽ മോദിക്കും കേന്ദ്ര സർക്കാരിനുമെതിരെ പ്രതിപക്ഷ നിരയായ ഇന്ത്യ മുന്നണി ഒന്നടങ്കം പ്രതിഷേധിക്കുമ്പോൾ കോൺഗ്രസ് എം പിയായ തരൂരിന് വിലക്കേർപ്പെടുത്തിക്കൊണ്ടാണ് ഹൈക്കമാൻഡ് ഇത്തവണ പാർലമെന്റിനകത്തേക്ക് കയറിക്കൂടിയിരിക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം കൊടുമ്പിരി കൊണ്ടപ്പോൾ യുദ്ധത്തിലേക്ക് പോകാതെ മധ്യസ്ഥത വഹിച്ചത് ട്രംപ് ആണ് എന്നും ഇന്ത്യ പാക് സംഘർഷം അവസാനിപ്പിച്ചത് ട്രംപാണ് എന്നൊക്കെ പറയുകയും അതോടൊപ്പം തന്നെ ഇന്ത്യ പാക് സംഘർഷത്തിനിടെ അഞ്ച് ജെറ്റ് വിമാനങ്ങൾ വെടിവെച്ച് വെടിവെച്ചിട്ടു എന്ന് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വെളിപ്പെടുത്തലും ഒക്കെ പ്രധാനമന്ത്രിയുടെ വിശദീകരണം തേടി ലോകസഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രംഗത്തെത്തുകയും ചെയ്തൊരു സമയമാണിത്. മോദിജി, ട്രംപ് പറഞ്ഞ അഞ്ച് വിമാനങ്ങളെ കുറിച്ചുള്ള സത്യം എന്താണ്? രാജ്യത്ത് അറിയാനുള്ള അവകാശമുണ്ട് എന്ന് ആവർത്തിച്ചുള്ള ചോദ്യവും രാജ്യത്തിന് വേണ്ടി രാഹുൽ ഗാന്ധി ചോദിക്കുമ്പോഴൊക്കെ മിണ്ടാതിരിക്കേണ്ടി വരും ഇനി തരൂരിന്. അവിടെ വീണ്ടും വിദേശ രാജ്യത്ത് പോയ അനുഭവ സമ്പത്ത് പറയാനായി കേന്ദ്രം തരൂരിനെ പാർലമെന്റിനകത്തേക്ക് കൊണ്ടുവരുമോ എന്ന ചോദ്യമൊക്കെ ബാക്കിയാവുന്നതിനിടയിലാണ് കേരളത്തിലെ ശക്തരായ മുരളീധരനും ഉണ്ണിത്താനും കളം നിറഞ്ഞുകൊണ്ട് പുറത്തു പോകണമെന്ന് പറയുന്നത്. ഇതൊരു ആട്ടിയോടിക്കലിന്റെ സ്വരമാണതിന്. എന്നാൽ ഇവിടെ ഇത് പറയാൻ നിങ്ങൾ ആരാണ്, എന്ത് യോഗ്യത എന്നൊക്കെ തരൂർ ചോദിക്കുകയും ഒടുക്കം തന്റെ കാര്യം നോക്കാൻ തനിക്കറിയാമെന്ന മട്ടിൽ പറയുകയും ചെയ്യുന്നുണ്ട്.
പക്ഷേ കോൺഗ്രസ് പാർട്ടിയുടെ ലേബലില്ലെങ്കിൽ കേരളത്തിൽ Tharoor big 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 zero ആണ്. അതാണ് കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ കാലുകുത്തിയപ്പോൾ തരൂർ അറിഞ്ഞു മനസ്സിലാക്കിയതും. സ്വീകരിക്കാൻ ആളും ആരവുമില്ലാതെ ഒറ്റയ്ക്ക് നടക്കേണ്ടി വന്നു ഈ വിശ്വപൗരന്.